കപ്പലുകൾക്ക് കടന്നുപോകാൻ കഴിയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽ പാലം. രാമേശ്വരം കടലിന് മുകളിലൂടെ വീണ്ടും ട്രെയിൻ സർവീസ്. അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടിയാണ് പാലത്തിന്റെ നിർമ്മാണ ചെലവ്. തമിഴ്നാട്ടിലെ രാമനാഥപുരം മണ്ഡപം മുതൽ രാമേശ്വരം വരെയാണ് റെയിൽവേ പാലമുള്ളത്. ഈ മാസം തന്നെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. തീയതി ഇനിയും തീരുമാനിച്ചിട്ടില്ല. കപ്പലുകൾക്ക് കടന്നുപോകാൻ കഴിയും വിധം നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽ പാലമാണിത്. നൂറ്റി പതിനഞ്ച് യാത്രക്കാരുള്ള ട്രെയിൻ കടൽ വിഴുങ്ങുകയും ധനുഷ്കോടിയെ പ്രേതനഗരമാക്കുകയും ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചുഴലിക്കൊടുങ്കാറ്റിന്റെ കെടുതികളുടെ സ്മാരകമായ പാമ്പൻ പാലത്തിന് പകരമാണ് പുതിയ പാലം. കഴിഞ്ഞ ഒക്ടോബറിൽ ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചിരുന്നു. നിർമ്മാണത്തിൽ ചില അപാകതകൾ റെയിൽവേ സുരക്ഷാ കമ്മീഷണർ ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് നീട്ടിവെക്കുകയായിരുന്നു. പാലത്തിലെ സ്പാൻ ഉയർത്തി കോസ്റ്റ് ഗാർഡിന്റെ കപ്പൽ ഓടിച്ചും തുടർന്ന് അത് താഴ്ത്തി പാലം യോജിപ്പിച്ച് ട്രെയിൻ ഓടിച്ചും സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. രാമേശ്വരം ധനുഷ്കോടി യാത്രകൾ കൂടുതൽ സുഗമമാകും. പാലം നൂറ് തൂണുകളിലാണ്. കപ്പൽ പാതയിൽ സ്പാൻ രണ്ട് ദശാംശം പൂജ്യം എട്ട് കിലോമീറ്ററാണ് പാലത്തിന്റെ നീളം. സമുദ്രനിരപ്പിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം അഞ്ച് മീറ്റർ പാലത്തിന്റെ ഉയരം. കപ്പൽ പാതയ്ക്ക് ഇരുവശത്തുമായി പതിനെട്ട് ദശാംശം മൂന്ന് മീറ്റർ തൂണുകൾ തമ്മിലുള്ള അകലം. എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്റർ കപ്പൽ പാതയുടെ ഭാഗത്തുള്ള സ്പാൻ നീളം. ഇരുപത്തിരണ്ട് മീറ്റർ. ഇരുവശത്തുമുള്ള ഉരുക്ക് തൂണുകളിൽ ബന്ധിച്ച സ്പാൻ കുത്തനെ ഉയർത്തും. തുടർന്ന് കപ്പൽ കടന്നുപോകും. മെട്രോമാൻ ഇ ശ്രീധരനെ പ്രശസ്തനാക്കിയ പാലം കൂടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നിർമ്മിച്ച പഴയ പാലത്തിലൂടെ രാമേശ്വരവും കടന്ന് ധനുഷ്കോടി വരെ ട്രെയിൻ ഗതാഗതമുണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചുഴലിക്കാറ്റ് ധനുഷ്കോടിയെ തകർത്തു. നൂറ്റി പതിനഞ്ച് യാത്രക്കാരുള്ള ട്രെയിൻ കടലെടുത്തു. വർഷങ്ങൾ കഴിഞ്ഞ് റെയിൽവേ എഞ്ചിനീയറായ മെട്രോമാൻ ഇ ശ്രീധരന്റെ മേൽനോട്ടത്തിൽ രാമേശ്വരം വരെയുള്ള പാലം അറ്റകുറ്റപ്പണി നടത്തി സർവീസിന് സജ്ജമാക്കി. നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള പഴയ പാലം സുരക്ഷാ കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്നിന് അടച്ചു. അതുവരെ ട്രെയിൻ സർവീസ് നടത്തിയിരുന്നു. കപ്പലുകൾക്ക് കടന്നുപോകാൻ ഒരു ഭാഗം ലംബമായി ഉയരുന്ന രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് പാലം. രണ്ടു വശത്തേക്കും ചെരിഞ്ഞു പൊങ്ങുന്ന സംവിധാനമായിരുന്നു പഴയ പാലത്തിലേത്. ഇരുപത്തിയേഴ് മീറ്റർ ഉയരത്തിലേക്ക് പൊങ്ങുന്ന ലിഫ്റ്റിംഗ് സ്പാനിന് എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്ററാണ് നീളം. ഹൈഡ്രോളിക് ലിഫ്റ്റ് ഉപയോഗിച്ച് ഇത് തുറക്കാൻ മൂന്ന് മിനിറ്റും അടയ്ക്കാൻ രണ്ടു മിനിറ്റും മതി. പുതിയ പാലം തുറക്കുന്നതോടെ കേരളത്തിൽ നിന്നുള്ള അമൃത എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള തീവണ്ടികൾ രാമേശ്വരം വരെ ഓടും. നവീകരിച്ച രാമേശ്വരം റെയിൽവേ സ്റ്റേഷനും വൈകാതെ ഉദ്ഘാടനം ചെയ്യും. നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പാലമാണ് പാമ്പൻ പാലം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തുറന്നുകൊടുത്ത ഈ പാലത്തിലൂടെയാണ് സിലോണിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള യാത്രകൾ പോയിരുന്നത്. ഇന്ന് രാമേശ്വരം വരെയാണ് തീവണ്ടിയെങ്കിൽ അന്ന് ധനുഷ്കോടി വരെ തീവണ്ടി എത്തിയിരുന്നു. ധനുഷ്കോടിയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ശ്രീലങ്കയിലേക്കുള്ള ദൂരം. രാമേശ്വരം തീർത്ഥാടകർക്കും ധനുഷ്കോടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നതായിരിക്കും പുതിയ പാമ്പൻ പാലം. പഴയ പാലത്തേക്കാൾ മൂന്ന് മീറ്റർ ഉയരം കൂടുതലുണ്ട് പുതിയ പാമ്പൻ പാലത്തിന്റെ തൂണുകൾക്ക്. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലമെന്ന് റെയിൽവേ ബോർഡ് ചെയർപേഴ്സണും അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.